ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖം. ഇന്ന് രാവിലത്തെ വിശേഷമായിട്ട് വന്നത് ജസ്ന മദ്രസക്ക് പോകാൻ ഒരുങ്ങിക്കോണുണ്ട്. ഓളെങ്ങനെയെല്ലാം എണിപ്പിച്ചിപ്പോൾ തണുപ്പല്ലേ, അങ്ങനെയെല്ലാം മടിയായിട്ട് ഓള് രാത്രി കിടക്കുമ്പോൾ പറയുന്നത് എനിക്ക് രാവിലെ ആകുമ്പോൾ എങ്ങനെ എണിപ്പിക്കൽ. ഇപ്പോൾ ചായ കുടിച്ചോണ്ടോ. ഈ വീഡിയോയിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. എന്താ മിസ്റ്റേക്ക് ഞാൻ പറയണേ കമൻറ്റിലൂടെ. എനിക്കിഷ്ടം ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നത്. രാവിലെ ഇങ്ങനെ നടക്കുന്നതെല്ലാം ഇഷ്ടം. അവളെ മദ്രസയ്ക്ക് ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. എന്ത് ചെയ്യലല്ലേ ഇത് കാണാൻ എനിക്കിഷ്ടം. ഞാൻ എപ്പോഴും ഇങ്ങനെ നോക്കാറുണ്ട്, ഇങ്ങനെ നാട്ടിൽ നടന്നിട്ട് വരുന്നു. അങ്ങനെ വണ്ടിക്ക് വെള്ളം കൊടുത്തോണ്ട്. ഈ ഇയറും പകുതി ആയിക്കൊണ്ട് വന്നല്ലേ, ഈ വർഷം പകുതി ആയിക്കൊണ്ട് വന്നല്ലേ. നമ്മൾ ഓരോ ദിവസം ഉറങ്ങിയിട്ടെണീക്കുമ്പോൾ നമ്മൾ മരണത്തേക്ക് കൂടുതൽ കൂടുതൽ അടുത്തേണ്ടിരിക്കുക അല്ലേ? നമ്മൾ ചെയ്ത കൊള്ളാമായിരുന്നു ആഗ്രഹമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് മനസ്സിൽ. അത് നമ്മൾ ചെയ്യാതിരിക്കാൻ കുറച്ച് പേരെങ്കിലും കാരണം. മറ്റുള്ളവർ കാണുമ്പോൾ എന്ത് വിചാരിക്കും, നമുക്ക് പരിചയമുള്ളവർ കാണുമ്പോൾ എന്ത് വിചാരിക്കും, അവർ മറ്റുള്ളവരോട് എന്ത് പറയും അല്ലേ? നിങ്ങൾ മരിച്ചു പോവും, ആ പറയുന്നവർ മരിച്ചു പോവും, അത് കേൾക്കുന്നവർ മരിച്ചു പോവും അല്ലേ? ബാക്കിയാവുന്നത് ചെയ്യാതെ പോയിട്ടുള്ള പല ആഗ്രഹങ്ങൾ മാത്രമായിരിക്കും അല്ലേ? ഞാൻ ഇത് കുടിച്ചിട്ട് പ്രകൃതിയെല്ലാം നോക്കിക്കോണുണ്ട്. ചായ കുടിച്ചിട്ട് അപ്പോൾ ഭയങ്കര എന്തോ ഒരു മൂഡാവാൻ എനർജിയാണ്. ഞാൻ മദ്രസ പോകുമ്പോൾ കല്ലിക്കിട്ടിട്ട് പോയിന്. അപ്പോൾ കാണുമ്പോൾ അരിഞ്ഞിട്ട് കിട്ടുമല്ലേ. പകുതി ഇവിടെ എടുത്തിട്ട് എടുക്കാനായിട്ട് തിരക്കായി. അവർക്ക് ഭക്ഷണം കഷ്ണാക്കിയിട്ട് ഇടുന്നപ്പോൾ അവർക്ക് തിന്നാൻ കഴിയുമല്ലോ ഈസി ആയിട്ട്. കറി ഇന്നലത്തെ അരച്ച കറിയാണ്, അത് കൊടുത്ത്. സ്നാക്സിക്ക് ലഡും ബനാന. ഒരുത്തി ബനാന തിന്നുന്നില്ല, അവൾക്ക് കേക്ക് കൊടുത്ത്. ഇത് സെറ്റായപ്പോൾ ഇനി സോഫിലേക്ക് ബാഗും കിറ്റും. അസ്മാനയുടെ ഫുഡ് തിന്നോണുണ്ട്.